എന്തോ കിലങ്ങുന്നുണ്ട് ഇങ്ങനെ നിക്കുന്നോണ്ടായിരിക്കും ഇരിക്കാമ്പൊക്കെ ഒമ്പിട്ടിരിക്കുന്ന പാർട്ടിയായ യക്ഷിപ്പറമ്പെന്ന് പറഞ്ഞത് പിടിച്ചില്ലായിരിക്കും സാവിത്രി അമ്മേ എന്നാ കൊല്ലരുത് ഞാൻ സാവിത്രിയല്ല അതിനിടയ്ക്ക് പേരും മാറ്റിയോ മാധുടനല്ലേ അടുത്തു വരരുത് എത്തു വന്നാൽ പേടിച്ച് മൂത്രം ഒഴിച്ചു കളയും ഞാൻ മാധവേട്ടനോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് തലയ്ക്ക് വിളവില്ലാത്ത മൂന്നാലും നമ്പൂതിരി ചക്കന്മാരും പിടിച്ച് അടുപ്പിന് ചുറ്റും ഒരുത്തിയിട്ട് സ്വാഹ സ്വാഹാ എന്ന് പറഞ്ഞു കൊറച്ച് എണ്ണം ഒഴിച്ചാൽ ഒരു യക്ഷയും തിളക്കാൻ പറ്റില്ല യക്ഷെ തലക്കിലും ഏഷ്യ നെറ്റിലെ കടം മറ്റത്ത് തന്നെ വരണം അത് എങ്ങനെ അറിയാം ഞാൻ കത്തനാട് സീരിയലിൽ കണ്ടിട്ടുണ്ട് അതിലാണെങ്കിൽ ഒരു കൊച്ചു കിണറ്റിൽ വീണ് ചത്തപ്പോ ഇങ്ങനെ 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 വടിയെടുത്ത് ു ആ കൊച്ചു ജീവനോട് കേറി വന്നു അത് ആരും വന്നില്ല വരിക ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു ജപങ്ങൾ മുറയ്ക്കി നടക്കുന്നു പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക് കിടന്നാൽ എവിടെ ഉണ്ട്